ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ വില കളഞ്ഞത് ബി ജെ പി രാജ്യത്ത് വന്നതിന് ശേഷമാണ്. വലിയ വലിയ കാര്യങ്ങൾ പത്രികയിൽ പറയുകയും അത് പ്രസംഗിക്കുകയും ചെയ്യും. അധികാരത്തിലെത്തിയാലോ അതിൻ്റെ അയലത്ത് പോലും പോകില്ല. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ഇവർക്ക് പറയാം. അതിന് ഏകദേശം ഒപ്പം കൂട്ടാവുന്നവർ തന്നെയാണ് ദില്ലി ഭരിക്കുന്ന എ എ പി എന്ന മദ്യനയ ഭീമന്മാർ. അതുകൊണ്ട് അവർ തന്നെ ചില തർക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക ആം ആദ്മി പാർട്ടിയുടേത് നോക്കി കോപ്പിയടിച്ചതാണെന്നാണ് എ എ പിയുടെ മഹാത്മാവ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. എ എ പിയുടെ പാതയാണ് അവിടെ ബി ജെ പി പിന്തുടരുന്നത് എങ്കിൽ പിന്നെ എന്തിനാണ് അവരെ തെരഞ്ഞെടുക്കുന്നത് എന്ന ചോദ്യവും കെജ്രിവാൾ ചോദിക്കുന്നു. മനസ്സിൽ ഒരേ ആശയം വെച്ച് ആളുകളെ പറ്റിക്കുന്ന തങ്ങളിൽ ഒരാൾ പോരെ ദില്ലിയിൽ എന്നതാണ് കെജ്രിവാളിന്റെ ചോദ്യത്തിന്റെ ഉള്ളടക്കം. സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം നൽകുന്നു, അഞ്ഞൂറ് രൂപയ്ക്ക് എൽ പി ജി സിലിണ്ടർ നൽകും, അതുപോലെ മുതിർന്ന പൗരന്മാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനായി കീശയിൽ വെച്ചു കൊടുക്കും എന്നിവയടക്കമുള്ള ബി ജെ പിയുടെ പ്രകടന പത്രിക ഇന്നലെയാണ് പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡ ദില്ലിയിൽ പുറത്തിറക്കിയത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഡൽഹിയിൽ നിലവിലുള്ള എല്ലാ ജനക്ഷേമ പദ്ധതികളും തുടരുമെന്നും നഡ്ഡ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കെജ്രിവാൾ ഇതിനെ നോക്കി വിമർശനവുമായി രംഗത്തെത്തിയത്. സ്വന്തമായി നയമോ നിലപാടോ ഇല്ലാത്ത പാർട്ടിയാണ് ബി ജെ പി എന്നും അതുകൊണ്ടാണ് എ എ പിയുടെ അതേ പ്രകടന പത്രിക കോപ്പിയടിച്ചതെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളായ അല്ലെങ്കിൽ ഒരേ തൂവൽ പക്ഷികളായ എ എ പിയും ബി ജെ പിയും തമ്മിൽ കുറ്റപ്പെടുത്തുമ്പോൾ തമാശ തോന്നുകയാണ്. സത്യത്തിൽ കെജ്രിവാൾ ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് പലതും പറഞ്ഞ്. എ എ പി ചെയ്തതുപോലെ സൗജന്യ പദ്ധതികൾ നൽകുമെന്നാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നും നേരത്തെ ഇത്തരം പദ്ധതികൾക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്ന മോദി പണ്ടു പറഞ്ഞത് തെറ്റായിരുന്നുവെന്ന് വ്യക്തമാക്കണമെന്നും കെജ്രിവാൾ പറയുകയാണ്. സൗജന്യ പദ്ധതികൾ നല്ലതല്ല എന്നാണ് മോദി ഇതുവരെ പറഞ്ഞത്, അത് തെറ്റായിരുന്നുവെന്നും കെജ്രിവാളാണ് ശരിയെന്നും അദ്ദേഹം ഇപ്പോൾ പറയണമെന്നും കെജ്രിവാൾ മോദിയോട് പറയുന്നു. സൗജന്യ പദ്ധതികൾ രാജ്യത്തിന് ഹാനികരമല്ല, അത് ദൈവത്തിന്റെ പ്രസാദമാണെന്നും മോദി പറയണം എന്നൊക്കെയുള്ള പിച്ചും പേയുമാണ് ബി ജെ പിക്കെതിരെ കെജ്രിവാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞതൊന്നും നടപ്പിലാക്കാത്ത എ എ പി ഭരണം പരാജയമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇനിയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്രയും മെട്രോ നിരക്കിൽ അമ്പത് ശതമാനം ഇളവ് വാഗ്ദാനം ചെയ്തും എ എ പി രംഗത്ത് വരികയാണ്. അപ്പോൾ ഇതുവരെ വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊരു ചോദ്യമാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. ഭരിച്ചത് അവർ തന്നെയാണ്, വിദ്യാർത്ഥികളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ കൊടുക്കാത്തതാണ് ഇപ്പോൾ വാഗ്ദാനമായി നൽകുന്നത്.
ഡൽഹി മെട്രോയിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അമ്പത് ശതമാനം യാത്രാ ഇളവ് നൽകണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിരിക്കുകയാണ് കെജ്രിവാൾ. അങ്ങനെ ചിലവില്ലാത്ത നല്ല കിടിലൻ വാഗ്ദാനങ്ങൾ തപ്പിയെടുക്കുകയാണ് എ എ പിയും ബി ജെ പിയും. അതിനിടയിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ എ എ പിയുടെ വാഗ്ദാനങ്ങൾ ബി ജെ പി മോഷ്ടിച്ചു എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം.